തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ ഗുരുതര അഴിമതി ആരോപണവുമായി ബിജെപി. 300 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളിൽ 40% വീതം കമ്മീഷൻ വാങ്ങിയെന്നാണ് ആരോപണം. വിവിധ പ്രവൃത്തികൾക്ക് ടെൻഡർ നൽകാതെ അനുമതി നൽകിയും ഫയലുകൾ ഓഡിറ്റിന് നൽകാതെ പൂഴ്ത്തിയുമാണ് ക്രമക്കേട് കാട്ടിയതെന്നാണ് ആക്ഷേപം.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് നടന്ന ഞെട്ടിക്കുന്ന അഴിമതികളുടെ കഥയാണിത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ ബിജെപിയുടെ ഗുരുതര അഴിമതി ആരോപണം. 300 കോടി രൂപയുടെ വിവിധ പ്രവൃത്തികൾക്ക് കൃത്യമായ ടെൻഡർ നൽകിയിട്ടില്ല. ഈ ഫയലുകൾ ഓഡിറ്റിന് നൽകാതെ പൂഴ്ത്തിയെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ.
ഭരിക്കാൻ ഒരു അവസരം കൊടുത്തപ്പോൾ എൽഡിഎഫ് എന്ത് ചെയ്തു, അതിന്റെ ഒരു തെളിവാണിത്.
കിച്ചൺ ബിൻ പദ്ധതിയിൽ മാത്രം 8 കോടി രൂപയുടെ അഴിമതിയുണ്ടെന്നാണ് ആരോപണം.
2869-ാം നമ്പർ ഉത്തരവ് പ്രകാരമാണ് കോടികളുടെ കരാർ ഒമേഗ എക്കോടെക്കിനെ ഏൽപ്പിച്ചത്.
എസ്റ്റിമേറ്റിന്റെ 3 രൂപ കമ്മിയാക്കി അവാർഡ് ചെയ്യുന്നു. എന്നിട്ട് ഒറ്റ ടെൻഡർ ഇത് ഓഡിറ്റ് ചെയ്യാത്ത ഒരു ഭരണമാണ് ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ എൽഡിഎഫ് ചെയ്യുന്നത്.
എല്ലാ പൊതുമരാമത്ത് ടെൻഡറുകളും 40% കൂട്ടിയാണ് വിളിക്കാറുള്ളത്. ഈ 40% പാർട്ടിക്കാണ്, 40% സിപിഎമ്മിനാണ്.
ആരോപണങ്ങളുടെ വിശദവിവരങ്ങളുമായി തയ്യാറാക്കിയ വീഡിയോ എല്ലാ വാർഡുകളിലും പ്രദർശിപ്പിക്കും. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.